വാർത്തകൾ തുടരുന്നു. വടകര മലബാർ ഗോൾഡ് and ഡയമണ്ട്സ് ഭവനരഹിതർക്കുള്ള ധനസഹായം വിതരണം ചെയ്തു. ഷോറൂമിൽ നടന്ന ചടങ്ങ് വടകര എംപി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
വടകര മേഖലയിലെ 15-ഓളം കുടുംബങ്ങൾക്കാണ് മലബാർ ഗോൾഡ് ധനസഹായം വിതരണം ചെയ്തത്. മലബാർ ഗോൾഡിന്റെ ലാഭത്തിൽ നിന്നും 5% ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നീക്കിവെക്കുന്ന തുകയിൽ നിന്നാണ് ഭവനരഹിതർക്കുള്ള ധനസഹായം വിതരണം ചെയ്തത്. ഷോറൂമിൽ നടന്ന ചടങ്ങിൽ മലബാർ ഗോൾഡ് സോണൽ ഹെഡ് ജാബിർ തണ്ടോറ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടകര ഷോറൂം ഹെഡ് അഷ്മർ ടി കെ സ്വാഗതവും പേരാമ്പ്ര ഷോറൂം ഹെഡ് റഷീഷ് കെ കെ നന്ദിയും പറഞ്ഞു. ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് ഒഞ്ചിയം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജിത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി പി ദുൽകിഫിൽ, തിരുവള്ളൂർ പഞ്ചായത്ത് മെമ്പർ ഭവിത് മലോൽ, വടകര നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ സജീവ് കുമാർ, വടകര നഗരസഭാ കൗൺസിലർമാരായ പ്രേമകുമാരി, സുരക്ഷിത, അഫ്സൽ P K, V K Azeez master, Malabar gold and diamond investor Imbichi Ali തുടങ്ങിയവർ സംസാരിച്ചു.
പറഞ്ഞതുപോലെ എല്ലാ വർഷവും മലബാർ ഗോൾഡിന്റെ ഇത്തരം ഒരു ചാരിറ്റി ഇവന്റിൽ പങ്കെടുക്കാനുള്ള അവസരം പാലക്കാട് ഉള്ളപ്പോഴും കിട്ടിയിട്ടുണ്ട്. അത് ആരും ആരുടെയും ഔദാര്യം ആർക്കും കൊടുക്കുന്നതല്ല. ഇവിടെ ഇപ്പോൾ ഈ സാമ്പത്തികമായ ആ പിന്നെ അവകാശം ഏറ്റുവാങ്ങാൻ വേണ്ടി വന്ന ഒരാളും അവരാരും നിങ്ങളാരും ആരും ഒരു ഔദാര്യം ഏൽപ്പിക്കുന്നതല്ല. ഇതൊരു സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. എല്ലാവരും വളരുന്നത് സമൂഹത്തിൽ തന്നെയാണ്. അത് ജനപ്രതിനിധികളാണെങ്കിലും കച്ചവടമാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും ആരാണെങ്കിലും അതിൽ സമൂഹത്തിനൊരു പങ്കുണ്ട്. അപ്പൊ എല്ലാവർക്കും സമൂഹത്തിനോടൊരു പ്രതിബദ്ധതയുണ്ട്. അതിലേക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. ഇപ്പം മലബാർ ഗോൾഡിന്റെ ആനുകൂല്യ വിതരണത്തിലല്ല ഞാൻ പങ്കെടുക്കുന്നത്. മലബാർ ഗോൾഡ് ഈ സമൂഹത്തിനോടുള്ള അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റുന്ന അവകാശ വിതരണത്തിലാണ് ഞാൻ പങ്കെടുക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആരും അങ്ങനെ പ്രയാസപ്പെട്ട് ഞങ്ങൾക്ക് ഇതിങ്ങനെ വന്ന് വാങ്ങേണ്ടി വരുന്നല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സഹായം സ്വീകരിക്കേണ്ടി വരുന്നല്ലോ, അങ്ങനെ ആരും പ്രയാസപ്പെടേണ്ട കാര്യമില്ല. ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളാണ്, നമ്മളാരും തീരുമാനിച്ചുറപ്പിച്ചതല്ല. ആ പല സാഹചര്യങ്ങളും കൂടെ കഴിയുമ്പോൾ നാളെ നമുക്കൊരു നല്ലതായിട്ടുള്ളൊരു അവസ്ഥ വന്നാൽ നമ്മൾ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ അവകാശം അവരിലേക്ക് എത്തിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഒട്ടും മനപ്രയാസമില്ലാതെ തന്നെ നിങ്ങളുടെ അവകാശം എന്നുള്ള നിലയിൽ തന്നെ നിങ്ങളത് ഏറ്റെടുക്കുക. അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് മരുന്നിൻ്റെ കാര്യമാണെങ്കിലും ചികിത്സയുടെ കാര്യമാണെങ്കിലും ഈ വീടിൻ്റെ കാര്യമാണെങ്കിലും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരം എനിക്കും കിട്ടിയിട്ടുണ്ട്. അവർക്ക് ഇനിയും വളർച്ച ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ പിന്നിൽ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ രണ്ടെണ്ണം. ഒന്ന്, ഇപ്പൊ ഈ നിൽക്കുന്ന ആളുകൾ, ഇപ്പൊ ഈ ഇരിക്കുന്ന ഈ സ്റ്റാഫായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇതൊക്കെ ഓരോ കുടുംബത്തിന്റെ അത്താണികളാണ്. അവരുടെ കൈകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന മാസാവസാനം കിട്ടുന്നത് കൊണ്ട് അവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഒരു സ്ഥാപനം വരിക, ഒരു സ്ഥാപനം വളരുക എന്ന് പറഞ്ഞാൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തത് അല്ലെങ്കിൽ ഒന്നാമത്തതായിട്ടുള്ള കാര്യം, ആ വളർച്ചയുടെ ലാഭം കിട്ടുന്ന ലാഭത്തിന്റെ ഒരു പങ്ക് സമൂഹത്തിലേക്ക് തിരിച്ചു നൽകുക എന്നുള്ളതാണ്. അതും കൃത്യമായിട്ട് അവർ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഇടങ്ങളിലും അവരുടെ എല്ലാ ഷോറൂമുകളിലും ഈ ഇത് കൃത്യമായിട്ട് തന്നെ അവർ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. പഞ്ചായത്ത്
മലബാർ ഗോൾഡിൻ്റെ വളർച്ചയോടൊപ്പം തന്നെ സമൂഹത്തിൽ അശരണരായിട്ടുള്ള ആളുകൾക്ക് ഒരു കൈസഹായം എന്നുള്ള നിലയിൽ ആരോഗ്യപരമായിട്ട് മരുന്നിനും അതുപോലെ മറ്റ് ഏതൊക്കെ മേഖലയിലുണ്ടോ അതിലൊക്കെ നമ്മുടെ സഹായം എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഏകദേശം ഒരു 15 കുടുംബങ്ങൾക്കുള്ള വീടിനുള്ള സഹായമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
മലബാർ വ്യാപാരത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത്, സാധാരണ ഒരു ഷോപ്പിൽ, ജ്വല്ലറി ഷോറൂമിൽ ആളുകൾ വരുന്നത് സ്വർണം വാങ്ങാനും വിൽക്കാനും ഒക്കെയാണ്. ഈ രണ്ട് കാറ്റഗറിയാണ് നമ്മൾ അധികവും കാണുക. പക്ഷെ അതിൽ നിന്നും വിഭിന്നമായിട്ട് സ്വന്തം നാടിന്റെ പേര് തന്നെ ഇട്ടുകൊണ്ട് ഇന്ന് ലോകത്തിന്റെ 14ഓളം രാജ്യങ്ങളിൽ പ്രസിദ്ധിയാർജിച്ച വേൾഡ് മോസ്റ്റ് 6 ബ്രാൻഡിൽപ്പെടുന്ന മലബാർ ഗ്രൂപ്പ്, മലബാർ ബ്രാൻഡ് ലാഭത്തിന്റെ 5% സമൂഹത്തിൽ നിർദ്ധരായ ആളുകൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്.